കുറച്ച് പണം കൊടുക്കുന്നു, ചിലപ്പോൾ ജോലി കൊടുക്കുന്നു, ആ കുടുംബത്തെ, ഇരകളുടെ ആശ്രിതരെ സമാധാനിപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് ആരുമില്ലെന്ന് മാത്രമല്ല, ഉത്തരവാദികൾ നൽകേണ്ട നഷ്ടപരിഹാരം സ്റ്റേറ്റ് കൊടുക്കുകയാണ്.
അതാണ് ഏറ്റവും സങ്കടകരം വിനു. നാ- ഞാനും നിങ്ങളും ഇവിടുത്തെ സാധാരണ അധ്വാനിക്കുന്ന ജനവും ഈ പെട്രോൾ സെസ്സായിട്ടും അല്ലാത്ത നി- പ്രത്യക്ഷ നികുതിയായിട്ടും പരോക്ഷ നികുതിയായിട്ടും കൊടുക്കുന്ന പൈസ എടുത്തിട്ട് ഇത്തരത്തിൽ ഇവരുടെ വീഴ്ചകൾ കൊണ്ടുണ്ടാകുന്ന ആ വിക്ടിംസിൻ്റെ ഫാമിലിക്ക് കൊടുത്ത് ജോസഫ് സി മാത്യു സാർ പറഞ്ഞ പോലെ ഈ വിഷയത്തിനെ ആ, ആ, ഇൽ- അതായത് ഈ വിഷയത്തിനെ പാസിഫൈ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. വിനു, രണ്ടായിരത്തി പതിനാറിൽ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് സ- ഈ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിലേക്ക് വന്നത്, തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും ഭരണത്തിലേക്ക് വന്നതും. ഒമ്പത് വർഷം കഴിഞ്ഞപ്പം ഒന്നും ശരിയായില്ല എന്നുള്ളത് മാത്രമല്ല, ശരിയായിട്ടുണ്ടായിരുന്നതിനെയും എല്ലാത്തിനെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിനുവിൻ്റെ നമ്മുടെ ഈ ഏ, ന്യൂസ് അവറിൻ്റെ കാർഡിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്ന ആ പ്ര- വകുപ്പുകൾ അല്ലെങ്കിൽ ചില വകുപ്പുകൾ മാത്രം എടുത്തു വെച്ച് നോക്കിയാൽ മതി. ആരോഗ്യ വകുപ്പ്, ഈ കള്ളത്തരത്തിൻ്റെ മാസ്ക് ഇട്ടിട്ട് വെന്റിലേറ്ററിലാണ് ആരോഗ്യവകുപ്പ് ഇരിക്കുന്നത്. കള്ള കള്ളങ്ങളുടെ മാസ്ക് ഇട്ടുകൊണ്ട് വെന്റിലേറ്ററിലാണ് ആരോഗ്യവകുപ്പുള്ളത്. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് സംസ്ഥാനത്തെ ബഡ്ജറ്റിൻ്റെ എട്ട് ശതമാനത്തോളം ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ട് ചെലവഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ സംസ്ഥാനം നാല് ശതമാനം മാത്രമേ ചെലവഴിക്കുന്നുള്ളൂ. എന്നിട്ട് കള്ളങ്ങളും തള്ളുകളും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അടുത്ത വകുപ്പ് എടുത്ത് നോക്കുക, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പിള്ളേർ കോടതിയുടെ തിണ്ണ നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ബുദ്ധിമുട്ടി പഠിച്ച് പരീക്ഷ എഴുതി പരീക്ഷ എഴുതി കഴിഞ്ഞപ്പം സംസ്ഥാന സർക്കാർ പ്രോസ്പെക്ട്സിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞപ്പം പിള്ളേരോട് കോടതി പോയിക്കോളാൻ പറയാം. എന്നിട്ട് പിള്ളേർ കോടതി തിണ്ണ നിരങ്ങിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ പലരും ലൗഡ് സ്പീക്കറിൽ മണിമുറ്റത്ത് ആവണി പന്തൽ വിട്ട് പാടിക്കൊണ്ട് നടക്കുകയാണ്. ഇനി വൈദ്യുതി വകുപ്പ്, ഇന്ന് രാവിലെ ഞാൻ കേട്ടതാണ് മന്ത്രി പറയുന്നത് വാഴയുടെ ഉയരം എത്രയാണ്, പതിനെട്ടടിയാണോ എട്ടടിയാണോ എന്നുള്ളതിനെക്കുറിച്ച്. അതായത് അദ്ദേഹത്തിൻ്റെ ഈ വൈദ്യുതി വകുപ്പിന് വാഴയുടെ ആ, ഈ ഉയരത്തിനെ കുറിച്ചാണ് തർക്കം വരുന്നതും അതിനെക്കുറിച്ചാണ് സംസാരം. വിനുവിനറിയാം, വൈദ്യുതി വകുപ്പിൻ്റെ ആസ്തി എന്ന് പറയുന്നത് പൂജ്യമായി, വട്ടപൂജ്യമായി, അതിന് താഴോട്ട് നെഗറ്റീവ് ഗ്രോത്ത് ആയിരിക്കുക. നെഗറ്റീവ് ഗ്രോത്ത് എന്ന് പറയുന്നത് ബാധ്യത. ആ ബാധ്യത എത്ര വരുത്തി വെച്ചിരിക്കുന്ന ഈ ഒമ്പത് കൊല്ലം കൊണ്ട് എല്ലാം ശരിയാക്കാൻ വന്ന സർക്കാർ മുപ്പത്തി മൂവായിരം കോടി. ഇതാര് കൊടുക്കും? നമ്മൾ കൊടുക്കും. നമ്മൾ തന്നെ ഇനി എല്ലാ ആഴ്ചയിലും വർദ്ധിപ്പിക്കുന്ന വൈദ്യുതി ബില്ലിലൂടെ സാധാരണ ജനം, അതായത് ബിന്ദുവിൻ്റെ വീട്ടിലുള്ളവർ, ഇപ്പം mithunന്റെ വീട്ടിലുള്ളവർ, അവരിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. ഇനി പറയുവാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് ഒന്ന് എടുത്തു വെച്ച് നോക്കിക്കേ വിനു, എന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പെരുമഴയാണ്, എന്നും അങ്ങ് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. അതുകൂടാതെ ഇപ്പൊ ഈ അടുത്തിടെയായിട്ട് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും കണക്കുകൾ വെച്ചിട്ട് നാർക്കോട്ടിക് ബ്യൂറോ സെല്ലിന്റെ കണക്കുകൾ വെച്ച് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി ഒമ്പത് ശതമാനം വർധനവാണ് മയക്കുമരുന്ന് പിടിച്ചതിൽ കേരളം കൈവരിച്ചിരിക്കുന്ന ഒന്നാം നമ്പർ സംസ്ഥാനം. പഞ്ചാബിനെ അട്ടിമറിച്ചു ഇന്ത്യയുടെ ഡ്രഗ് ക്യാപിറ്റലായി മാറിയിട്ടുണ്ട് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കീഴിൽ. ആദ്യത്തെ മന്ത്രിസഭയിലും അദ്ദേഹം തന്നെയായിരുന്നു, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അതായത് അയ്യായിരം കിലോ ഒക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിടിച്ചത്. പിടിച്ചതിൻ്റെ എട്ടും പത്തും ഇരട്ടി വെളിയിൽ പോയിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത.
ഇനി മറ്റൊരു വകുപ്പെടുത്ത്, സാമ്പത്തിക വകുപ്പ് എടുത്ത് നോക്കിയാൽ പേഴ്സ് കീറിയിരിക്കുക, പേഴ്സ് കീറിയിരിക്കുക. ഒരു സാധാരണ മലയാളിയുടെ തലക്കടമെന്ന് പറയുന്നത്, ഒരാളോ ഒരു കടമെന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപ. അതായത് ഇന്ന് ജനിച്ച് വീഴുന്ന, കേരളത്തിൽ ജനിച്ച് വീഴുന്ന ഒരു കുട്ടിയുടെ കടമെന്ന് പറയുന്നത് രണ്ട് ലക്ഷം രൂപ. എൺപത് ശതമാനത്തോളം വർധനവാണ് ഡെപ്റ്റിലുണ്ടായിരിക്കുക. പേഴ്സ് കീറിയിരിക്കുന്ന വകുപ്പാണ് സാമ്പത്തിക വകുപ്പ്. ഇനി വനം വകുപ്പ്, നമ്മൾ വനം വകുപ്പിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പാമ്പ് കടി കൊണ്ട് തന്നെ അറുന്നൂറ് പേരോളം കഴിഞ്ഞ മൂന്നാല് വർഷത്തിനിടയിൽ മരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ കണക്ക്. എന്താണ് വനം വകുപ്പ് ശരിയാക്കി വെച്ചിട്ടുള്ളത്? വിനു, ഒരു വർഷം ശരാശരി അറുന്നൂറിനും എഴുന്നൂറിനും ഇടയ്ക്ക് അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ മരിക്കുന്നുണ്ട്. ആ മരണങ്ങളെല്ലാം അപകട മരണങ്ങളുമാണ്. അതിൽ തൊണ്ണൂറ് ശതമാനം സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടുള്ള അപകട മരണം. ഇനി ഏറ്റവും രസകരം എന്താണെന്നറിയാം വിനു, ദുഃഖകരം എന്താണെന്നറിയാം വിനു, ഈ ബോഡി റിപ്പാട്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത് പോലും ഓർഡറുകൾ ട്വീക്ക് ചെയ്തിട്ട് അഴിമതി നടക്കുന്നുണ്ടെന്നുള്ളതാണ്, പിടിച്ചുപറി നടക്കുന്നുണ്ടെന്നുള്ളതാണ് വസ്തുത. ഈ ഓർഡറുകൾ ട്വീക്ക് ചെയ്തിട്ട് വിനു, ഇങ്ങനെയുള്ള ഈ എല്ലാം ശരിയാക്കാൻ വേണ്ടി വന്ന സർക്കാർ ഇങ്ങനെയെല്ലാം കുളമാക്കി വെച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? നമ്മൾ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ തീപിടുത്തം ഉണ്ടായി നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ ആ കെട്ടിടം ഇടിഞ്ഞു വീണ് നമ്മൾ മരിക്കും. ഇനി നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ, അത് എയ്ഡഡ് ആയാലും ശരി സർക്കാരായാലും ശരി, സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൊച്ചിന് പാമ്പ് കടിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള ലൈൻ കമ്പി ഷോക്ക് അടിച്ച് നമ്മുടെ കൊച്ചു മരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ റോട്ടിലോട്ട് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു, റോട്ടിലോട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ പേപ്പട്ടിയുടെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല. പേപ്പട്ടി കടിച്ച ആൾക്കാർ പേവിഷബാധയായിട്ട് മരിക്കുന്നുണ്ട്. അതും കുട്ടികളാണ് പേവിഷബാധയായിട്ട് മരിക്കുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ പറയും കേന്ദ്ര സർക്കാരിൻ്റെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമില്ല, നമ്മുടെ ഫണ്ട് കിട്ടുന്നില്ല, അതാ ഇതാന്ന് പറഞ്ഞാൽ. ഇനി വീട്ടിൽ ഇരിക്കാന്ന് വിചാരിച്ചു, അതായത് ഈ വനാന്തര മേ ഈ മലയോര ഗ്രാമങ്ങളിൽ വീട്ടിൽ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആന അടുക്കളയ്ക്കകത്ത് കയറി വന്നിട്ട് ചവിട്ടി കൊന്നിട്ടാണ് പോകുന്നത്. ആ സമയത്ത് വനം വകുപ്പ് മന്ത്രി ഹിന്ദി പാട്ടും പാടി കൊണ്ട് നടക്കും, അല്ലെങ്കിൽ കടുവ വന്ന് കടിച്ചു പറിച്ചെടുത്തോണ്ട് പോയി കളയും. കർഷകരുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, കൊയ്തെടുത്ത നെല്ല് സർക്കാരിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അതിൻ്റെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെസിപ്റ്റ് തന്നിട്ട് ബാങ്കിൽ പോയി ലോൺ എടുത്തോളാം പറഞ്ഞിട്ട് നമ്മുടെ സിബിൽ സ്കോർ ഇടിഞ്ഞു കഴിയുമ്പോൾ കർഷകർ അവസാനം ആത്മഹത്യ ചെയ്ത് കളയും. അതുപോലെ തന്നെ സഹകരണ ബാങ്കിൽ നമ്മുടെ പൈസയാണ് സഹകരണ ബാങ്കിൽ കൊണ്ടിടുന്നതാണ് നമ്മൾ, നമുക്ക് പലിശ കിട്ടാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ പൈസ, ഇട്ട പൈസ ആശുപത്രി ചെലവിന് പോലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് തരത്തില്ല. അങ്ങനെ എത്ര പേര് സഹകരണ ബാങ്കിൽ കൊണ്ട് പൈസ ഇട്ടിട്ട് ഇവിടെ കേരളത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത് ഇതാണ് എല്ലാം ഇവർ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാം വിനു? വെളുപ്പാങ്കാലത്ത് തന്നെ കങ്കാണിമാർ ഇറങ്ങും. വെളുപ്പാങ്കാലത്ത് വെളുപ്പിനെ ഇറങ്ങും കങ്കാണിമാർ. ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി കങ്കാണിമാർ ഇറങ്ങിക്കളയും. ഇറങ്ങി അവരുടെ ഈ വിക്ടിമിൻ്റെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് മന്ത്രിമാർ വരും. ആ മന്ത്രിമാർ എപ്പോഴാണ് വരുന്നത്? ഇന്നലെ Kollam ത്ത് ആ സംഭവം നടന്ന ആ Kollam ജില്ലയിൽ നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററും ധനകാര്യ വകുപ്പ് മിനിസ്റ്ററും ലൈവ് ഇട്ട് റോഡ് ഷോയും നടത്തി. ഏതോ ഒരു ചെറിയ പാലോ റോഡ് എങ്ങാണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയത് ആ ജില്ലയിൽ. ലൈവും റോഡ് ഷോയും പൂമാലകളും ഒക്കെ ഇട്ട് അതുവഴി നടക്കുമായിരുന്നു. എന്നിട്ട് അവർക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു മന്ത്രി സൂംബ ഡാൻസ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് സമയമുണ്ടെങ്കിൽ ഈ വിക്ടിമിൻ്റെ വീട്ടിൽ പോകും. വിക്ടിമിൻ്റെ വീട്ടിൽ പോയിട്ട് ജോസഫ് സി മാത്യു സാറ് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കീഴ്വഴക്കമാണ് ദിയാമണി അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ കയ്യിലോട്ട് വെച്ച് കൊടുക്കും. എന്നിട്ട് അവരുടെ വാ അടപ്പിക്കും. എന്നിട്ട് അവരെ അങ്ങ് ചേർത്ത് പിടിക്കും. ചേർത്ത് പിടിക്കാന്ന് പറഞ്ഞാൽ പാർട്ടി ചേർത്ത് പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പുരാണത്തിലുള്ള ധൃതരാഷ്ട്ര ആലിംഗനം പോലെയാണ്. അത് ചേർത്ത് നിർത്തും നമ്മൾ, അതുപോലെ ഞെക്കി വെക്കും. പിന്നെ അത് കഴിയുമ്പോൾ ബിന്ദുവിൻ്റെ കെട്ടിയവൻ പറയുന്ന പോലെ, ഹസ്ബൻഡ് പറയുന്ന പോലെ, ഇപ്പം നമുക്കൊരു പരാതിയില്ല, കൊച്ചിന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇളയ കൊച്ചിൻ്റെ ചികിത്സ നടക്കുന്നുണ്ട്, അതുകൊണ്ട് സർക്കാർ ചെയ്യാമെന്ന് പറഞ്ഞെല്ലാം ചെയ്യും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നിട്ട് ഇതും കഴിഞ്ഞിട്ട് ബാധിച്ചവർക്ക് ഈ പൈസയും കൊടുത്ത് വിട്ടും കളഞ്ഞിട്ട് പിന്നെ എന്താണെന്നുള്ളത് ഏറ്റവും ക്രൂഷ്യൽ അവിടെ. പിന്നെ കുറേ കുമാറുമാരുണ്ട് കേരളത്തിൽ, കുറേ കുമാറുമാർ, ഞാൻ പേര് പറയുന്നില്ല, കുമാറുമാർ തന്നെയാണ് അവരുടെ സർനെയിമിലുള്ളത്. ഇവരെല്ലാം ലോഡ് കണക്കിന് ക്യാപ്സൂൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. പണ്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ സമയത്ത് അങ്ങനെ സംഭവിച്ചില്ലേ, ആൻ്റണിയുടെ സമയത്ത് അങ്ങനെ സംഭവിച്ചില്ലേ, ഇതങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ. ഇന്നലെ ഓൺലൈനിൽ ഞാനൊരു കമൻറ്റ് കണ്ടതാണ്, Kollam ത്ത് മിനിസ്റ്റർ ലൈവ് റോഡ് ഷോയിലിരിക്കുന്നു, കുട്ടി മരിച്ചെന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോൾ താഴെ വന്നിട്ട് ഒരാൾ എഴുതുകയാണ്, അങ്ങനെ ആരൊക്കെ എത്ര പേര് Kollam ത്ത് മരിച്ചു കാണുമെന്ന്. അപ്പോൾ ഇതുപോലത്തെ ക്യാപ്സൂൾ ഇങ്ങനെ ഇറക്കി വിടും. ഇതോടുകൂടി കഥ കഴിയും കേരളത്തിൽ. എന്നിട്ട് നമ്മളിനി ഫർദർ മുഖ്യമന്ത്രി ഫർദർ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വിനു,
ഇത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് ശ്രീജിമോൻ കുട്ടപ്പൻ, സിസ്റ്റത്തിന്റെ മാത്രം പ്രശ്നം.